തൃശൂരിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കോടി തട്ടിച്ച് മുങ്ങിയ അസിസ്റ്റന്റ് മാനേജർ ധന്യ മോഹനുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. യുവതി എട്ട് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ നാലു വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചേക്കും. യുവതിക്ക് M G Hector, Swift Dzire, X U V five hundred എന്നീ കാറുകളും ഓട്ടോറിക്ഷയും ആഡംബര ബൈക്കുകളുമുണ്ട്. വിദേശത്തായിരുന്നു നേരത്തെ ധന്യയുടെ ഭർത്താവ് ബസന്ത്. ഇയാളുടെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയതായി സംശയിക്കുന്നുമുണ്ട്. കാർ പാർക്കിങ്ങിന് മാത്രം പ്രത്യേകം ഭൂമി വാങ്ങിയിരുന്നു. അച്ഛൻ മോഹന് നേരത്തെ പാത്രം വാടകയ്ക്ക് കൊടുക്കലായിരുന്നു ജോലി. ഇപ്പോൾ നിർമ്മാണ സാമഗ്രികൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. തട്ടിപ്പ് പണം ഉപയോഗിച്ച് വലപ്പാട്ടും വീട് വാങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ car, motor cycle, laptop, A T M കാർഡുകൾ, കമ്പ്യൂട്ടർ എന്നിവ പിടിച്ചെടുത്തു. യുവതിയുടെ ബന്ധുക്കളുടെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിച്ചേക്കും. പതിനെട്ട് വർഷമായി സ്ഥാപനത്തിലെ I T വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്ന Kollam തിരുമുല്ലാവാരം നെല്ലിമുക്ക് നന്മവിഹാറിൽ ധന്യ മോഹൻ രണ്ടായിരത്തി ഇരുപത് മെയ് മുതലാണ് യുവതി തട്ടിപ്പ് തുടങ്ങിയത് എന്നാണ് വിവരം. ഓഫീസിൽ പരിശോധന നടത്തുന്നതിനിടെ പിടിയിലാകുമെന്ന് മനസ്സിലായതോടെ ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞയാഴ്ച രക്ഷപ്പെടുകയായിരുന്നു. ഭർത്താവിനും മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പമാണ് മുങ്ങിയത്. ഇവർക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് Kollam ഈസ്റ്റ് സ്റ്റേഷനിൽ കീഴടങ്ങി. ജില്ലാ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് ശേഷം തൃശൂർ വലപ്പാട് പോലീസ് ധന്യയെ കസ്റ്റഡിയിൽ വാങ്ങി. അഭിഭാഷകനോടൊപ്പം ഇന്നലെ വൈകിട്ട് സ്റ്റേഷനിലെത്തിയ ധന്യ തട്ടിപ്പുകേസിലെ പ്രതിയാണെന്ന് സ്വയം വെളിപ്പെടുത്തി. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വലപ്പാട് പോലീസ് എത്തി. തൃശൂരിൽ നിന്ന് വിവരം ലഭിച്ചതിന് പിന്നാലെ രണ്ടു ദിവസമായി Kollam സിറ്റി പോലീസ് ധന്യയുടെ ബന്ധുവീടുകളിലടക്കം തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ബാഗ് മുഴുവൻ പണമാണെന്നും നിങ്ങൾ വന്ന് എടുത്തോളൂവെന്നും പറഞ്ഞു. കൂടാതെ അഞ്ച് സെന്റ് സ്ഥലം ചന്ദ്രനിൽ വാങ്ങിയിട്ടുണ്ട് എന്നും പരിഹസിച്ചു. ബുധനാഴ്ച വൈകിട്ടോടെയാണ് Kollam മുളങ്കാടകം നെല്ലിമുക്കിലെ വീട് പൂട്ടി ധന്യ മുങ്ങിയത്. രാത്രി ഏഴരയോടെ പോലീസ് എത്തിയെങ്കിലും ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. സാധാരണ ശനിയാഴ്ച രാത്രിയോടെയാണ് ധന്യ വീട്ടിലെത്തുന്നത്. പിതാവ് മോഹനും അമ്മ പൊന്നമ്മയും ഭർത്താവും സഹോദരിയും സഹോദരി ഭർത്താവും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. നേരത്തെ ദേശീയ പാതയോരത്തുള്ള വീട്ടിലായിരുന്നു കുടുംബം. രണ്ടു വർഷം മുൻപ് പഴയ വീടിന്റെ കോമ്പൗണ്ടിൽ നാലായിരം ചതുരശ്ര അടിയോളം വിസ്തൃതിയുള്ള രണ്ടു നില വീട് നിർമ്മിച്ചു. തട്ടിച്ചെടുത്ത കോടികൾ ഓൺലൈൻ റമ്മികളിക്കും ആഡംബര ജീവിതത്തിലും ഉപയോഗിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ട് കോടിയിലേറെ രൂപ റമ്മികളിൽ നഷ്ടപ്പെട്ടുവെന്നും അറിയിക്കുന്നു. സ്ഥാപന അധികൃതരുടെ പരാതിയെ തുടർന്ന് വലപ്പാട് സിഐ എം കെ രമേശിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിരുന്നു. അതേസമയം ധന്യ എട്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയത് എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ധന്യയുടെ നാലു വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും പോലീസ് പരിശോധിച്ചു. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ധന്യ മോഹന്റെ പേരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകളുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി.
ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ധന്യയെ ഇന്ന് പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ധന്യയെ തൃശൂർ വലപ്പാടെത്തിച്ചു പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നാണ് അന്വേഷണ സംഘം തേടുന്ന ഉത്തരം. ധന്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുമുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചു കൊല്ലത്തിനിടെ ധന്യ പത്തൊൻപത് ദശാംശം ഒൻപത് ആറ് കോടി തട്ടിയെടുത്തുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. News desk, Keralakaumudi.